Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് companyboard L G S. ഈ പരീക്ഷയ്ക്ക് ഒരുപാട് പേര് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ് companyboard L G S. അപ്പൊ ഇതിന് തയ്യാറാവുന്ന ഉദ്യോഗാർത്ഥികൾ ഒരു മുൻവർഷ കട്ട് ഓഫോ എത്ര നിയമനങ്ങൾ പ്രതീക്ഷിക്കാം, ഏത് രീതിയിലുള്ള പഠനമാണ് ഇതിന് വേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Then companyboard L G എസിനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger App available ആയിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ റാങ്ക് പോസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ്, വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ companyboard L G S last notification അറുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് ആണ്. ഗവൺമെന്റ് ഓൺഡ് കമ്പനീസിലും കോർപ്പറേഷനിലും ഒക്കെ. അപ്പൊ അവിടെ എപ്പോഴും വേക്കൻസികൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല, ആന്റിസിപ്പേറ്റഡ് ആണ്. പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ നിയമനം നടക്കുന്നതാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തില് നമുക്ക് ഡിഗ്രിക്കാർക്കും, സാധാരണ L G S എന്ന് പറയുമ്പോൾ ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പക്ഷെ companyboard L G S നമുക്ക് ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും ക്വാളിഫിക്കേഷന്. അതുകൊണ്ട് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പൊ ഈ ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷൻ ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അന്ന് കട്ട് ഓഫ് എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴാണ്. പക്ഷെ ഈ കട്ട് ഓഫ് തന്നെയായിരിക്കും ഇനി അടുത്ത വരാൻ പോകുന്ന എക്സാമിനും നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. Because cut off ഒരുപാട് കാര്യങ്ങളെ ഫാക്ട്സ് ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ അത് എക്സാം എഴുതുന്ന കുട്ടികൾ എങ്ങനെയാണ് അതിന് പ്രിപ്പയർ ആവുന്നത്. അതായത് നമുക്കിപ്പോ അസിസ്റ്റന്റ് സെയിൽസ്മാനും കൂടെ ഒക്കെ കഴിയുമ്പോഴേക്കും ടെൻത്ത് ലെവലിലെ നോട്ടിഫിക്കേഷൻ ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ്. അപ്പൊ അടുത്ത വരുന്നത് നമ്മുടെ village field assistant, companyboard L G എസിനൊക്കെ നല്ല രീതിയിൽ ഉദ്യോഗാർത്ഥികൾ പ്രിപ്പറേഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ തന്നെ ഉദ്യോഗാർത്ഥികൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവാം, ചെയ്യുന്നുണ്ടാവാം. രണ്ടാമത് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സ്റ്റാൻഡേർഡ്, അതും നമ്മുടെ കട്ട് ഓഫിനെ ഡിപ്പെൻഡ് ചെയ്യും. സോ മേ ബി ഇതിൽ കൂടും അല്ലെങ്കിൽ ഇതിൽ കുറയും, അത് നമുക്കിപ്പോ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മാസത്തിൽ നിലവിൽ വന്ന ഈ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ട്. നമുക്കറിയാം റാങ്ക് ലിസ്റ്റ് മൂന്ന് വർഷമാണ്. ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്. ഇരുപത്തിയേഴ് ജാനുവരി മാസം പന്ത്രണ്ടാം തീയതി വരെ ഇതിന്റെ വാലിഡിറ്റി ഉണ്ട്. സോ അപ്പൊ ഈ റാങ്ക് ലിസ്റ്റ് ഇപ്പൊ ഒരു ഒന്നര വർഷമായി നിലവിൽ വന്നപ്പോ ഇല്ല. അപ്പൊ ഇന്നലത്തെ നോക്കിക്കേ, നമ്മുടെ ഇന്നലത്തെ ഒരു ന്യൂസിൽ വന്നതാണിത്. companyboard L G എസിലെ നൂറ്റി നാൽപ്പത്തി ഏഴ് ഒഴിവുകൾ കൂടെ റിപ്പോർട്ട് ചെയ്തു. അതായത് ഇതുവരെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചിരിക്കുന്നത്. വീണ്ടും ഒരു നൂറ്റി നാൽപ്പത്തി ഏഴ് പേർ കൂടെ companyboard L G S ഒഴിവ് കൂടെ റിപ്പോർട്ട് ചെയ്തെന്ന് പറയുന്നുണ്ട്. അതായത് K S F E, Khadi and Village Industries Board, Water Authority, BIBCO, then അതുപോലെ Drugs and Pharmaceutical, Shipping, Inland Navigation, അങ്ങനെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, അങ്ങനെ എല്ലായിടവും കൂടെ. സോ ഏറ്റവും കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കെ എസ് എഫ് ഇയിലുമാണ്. അപ്പൊ നൂറ്റി നാൽപ്പത്തി ഏഴ് ഒഴിവുകൾ കൂടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അതായത് ഓപ്പൺ മെറിറ്റിൽ ഇതുവരെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് നിയമന ശുപാർശ പോയിട്ടുണ്ട്. ഓപ്പൺ മെറിറ്റിൽ ആയിരത്തി എണ്ണൂറ്റി പതിനാറ്.
Then E W S വരുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി നാല്, ആയിരത്തി എഴുന്നൂറ്. അതുപോലെ തന്നെ നമ്മുടെ ഈഴവ ഓപ്പൺ മെറിറ്റിനുള്ളിൽ ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച്, എസ് സി സപ്ലിമെന്ററി അൻപത്തി എട്ട്, സപ്ലിമെന്ററി അൻപത്തി മൂന്ന്, എസ് സി സപ്ലിമെന്ററി വരുമ്പോഴത്തേക്ക് പിന്നീട് നമ്മുടെ നൂറ്റി എസ് ടി സപ്ലിമെന്ററി വരുമ്പോൾ നൂറ്റി പതിനേഴ്, സപ്ലിമെന്ററി എഴുപത്തി മൂന്ന്, മുസ്ലിം മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, L C A I supplementary എഴുപത്തി ആറ്, ഒ ബി സി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴ്, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്, വിശ്വകർമ്മ രണ്ടായിരത്തി എഴുപത്തി ഒമ്പത്, രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന്, then S I U C Nadar supplementary ഇരുപത്തിയേഴ്, സപ്ലിമെന്ററി പതിമൂന്ന്. അപ്പൊ അത്യാവശ്യം നിയമനങ്ങളൊക്കെ ദീ വരെ വരുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട്, മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് അത്ര നിയമനങ്ങൾ നടന്നു. അതായത് ഒന്നര വർഷമായപ്പോ തന്നെ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് പേർക്ക് നിയമന ശുപാർശ കിട്ടി. നാലായിരത്തിന് മുകളിൽ ഉദ്യോഗാർത്ഥികൾ മെയിൻ ലിസ്റ്റിലുണ്ട്. അപ്പൊ ഏകദേശം മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി കിട്ടി കിട്ടും. അതായത് ഇപ്പൊ ഇത്ര തന്നെ ഒന്നര വർഷമായപ്പോ തന്നെ ഇത്രയും നിയമന ശുപാർശയാകുമ്പോ ഈ ലെവലിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും മെയിൻ ലിസ്റ്റിലുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയുമ്പോഴേക്കും ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു ലിസ്റ്റാണ്. അതായത് അത്യാവശ്യം നല്ല രീതിയിൽ വേക്കൻസികൾ വരുന്നതാണ്. അപ്പൊ നേരത്തെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിനുള്ള പ്രിപ്പറേഷൻ ആരംഭിക്കുക. നമ്മൾ നമ്മുടെ സ്വപ്നം ഒരു ഗവൺമെന്റ് ജോബാണ് എങ്കിൽ അതിനായിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങുക, സ്വപ്നങ്ങൾ കാണുക, അത് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ അതിനായിട്ട് ശ്രമിക്കുക. അപ്പൊ കൂടുതലും psc ഇപ്പൊ ഒരുപാട് നാള് പഠിച്ചുകൊണ്ട് നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളെക്കാട്ടിലും ഞാനിപ്പോ നമ്മൾ സ്റ്റുഡൻസിൽ തന്നെ കണ്ടത് കുറച്ച് നാൾ പ്രിപ്പറേഷൻ ആരംഭിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികളാണ് ആദ്യ റാങ്ക് ലിസ്റ്റ് വരുന്നത്. കാരണം അവർ കറക്റ്റ് ഒരു പ്ലാനിങ്ങിലാണ് പോകുന്നത്, സിസ്റ്റമാറ്റിക് ആയിട്ട്. അതുപോലെ consistency is very important. Consistent ആയിരിക്കണം വർക്ക്, അതുപോലെ തന്നെ കറക്റ്റ് ഒരു ഓർഡറിലായിരിക്കണം. അങ്ങനെയൊക്കെ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാം. പിന്നെ നമ്മൾ എപ്പോഴും വീഡിയോയിൽ പറയുന്ന പോലെ നിങ്ങൾ സൈഡായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ചെറിയ ജോബുകളും കൂടെ ചെയ്യണമെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ നമുക്കൊരു മടുപ്പുണ്ടാവും. ആ ഒരു മടുപ്പൊക്കെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ടും ഒരു എനർജി കിട്ടാനും ഒക്കെ എപ്പോഴും നമുക്കൊരു പാർട്ട് ടൈം ജോബ് നല്ലതാണ്. സോ psc എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ഇരിക്കരുത്, ചെറിയ എന്തെങ്കിലുമൊക്കെ ജോബുകളൊക്കെ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പുതിയ എസ് സി ആർ ടി ആണെങ്കിലും പഴയ എൻ സി ആർ ടി പഴയ എസ് സി ആർ ടി ആണെങ്കിലും ഒക്കെ പ്രാക്ടീസ് ചെയ്യണം. അതിൽ പുതിയ എസ് സി ആർ ടിയിലും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മുടെ Challenger App ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്ത് ലോഗിൻ ചെയ്യുക. മാക്സിമം ക്വസ്റ്റ്യൻസ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അവിടെ പ്രാക്ടീസ് ചെയ്യാം. ഡെയിലി കറണ്ട് അഫയേഴ്സും ഒക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് അവിടെ ഉണ്ട്. അതിനായിട്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.